ഞമ്മളെ ആ ഒന്നും ആലോചിച്ചിട്ട് ഇനി കാര്യമില്ല കാര്യല്ലോ ഞാൻ കല്യാണം ടിക്കറ്റിന്റെ പൈസ ആ ഞാൻ കൊടുക്കും എനിക്ക് കല്യാണൊന്നും ഇല്ലേ എങ്ങനെ പറയാ ഉള്ളത് ഇവ തിന്നാ പിന്നെ മനുഷ്യന്മാര് കല്യാണം പറഞ്ഞു കുഞ്ഞായിമാരെ അരപ്പനാണങ്ങായി ആ ചങ്ങായി ചിക്കൻ ബിരിയാണി ആണല്ലോ വെച്ചിട്ടുണ്ട് ചക്കന്മാരൊക്കെ മരിച്ചേ അപ്പൊ ഞാൻ ഒറ്റ കൂത്താൻ കുത്തിയാണല്ലോ

ണോട്ടികളെ പറ്റി കുറ്റം പറഞ്ഞ കണ്ണടിച്ചേക്കാരും എന്താ ഞാനല്ലാതെ അതൊക്കെ പഠിച്ച കുടുംബത്തിന് പൈസ ഉണ്ടരുന്ന കുട്ടികളാണ് അപ്പൊ എന്റെ കുഞ്ഞപ്പൂറെ പോലല്ല எா கிட்டுா தவளே அரிஞ்சிடும் இடவண்ணாறது ஆ எந்த படிச்சு அயாட்டே படிச்சுட் படச்ச தம்புரே ஒரு கராட்ட போயே கராட்டன் ഔണത്തിനല്ലേ നല്ല ബിരിയാണിയാണെന്ന പറഞ്ഞേ ഓക്കെ എന്റെ ചെറുക്കം പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ ഓനെ പെട്ടെന്ന് പഠിച്ചോട്ട് പഠിപ്പിക്കാൻ പറ്റും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി ആ അതാ നല്ലത് നിങ്ങളൊക്കെ നടത്താൻ കാണുമ്പോഴേ അസൂയ ഓനാണ് കല്യാണത്തിന് പിന്നെ പോവാ ഓൻ ആദ്യം കൊണ്ട് ചേർക്കട്ടെ